ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മിഡ് ടേമിലെ അവസാനത്തെ ചാപ്റ്ററായ കയ്യെത്തും ദൂരത്തെ ആകാശം എന്ന ചാപ്റ്ററാണ്. അപ്പോൾ ഈ ചാപ്റ്റർ എങ്ങനെയാണ് തുടങ്ങുന്നത്? ഒരു മുത്തശ്ശനെയും കുട്ടിയെയും കാണിച്ചുകൊണ്ടാണ് അല്ലേ? അപ്പോൾ മുത്തശ്ശൻ കുട്ടിയോട് എന്താണ് പറയുന്നത്? ആകാശം നിറയെ കഥകളാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ മുത്തശ്ശനും മുത്തശ്ശിയും നിങ്ങൾക്ക് എന്താണ് ആകാശവുമായി ബന്ധപ്പെട്ട ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടുണ്ടാവും അല്ലേ? അപ്പം നിങ്ങൾ കേട്ട ആ കഥകൾക്കപ്പുറമാണ് യഥാർത്ഥത്തിൽ ആകാശവും ആകാശ കാഴ്ചകളും. അപ്പോൾ ഇനി നമ്മൾ ഈ പാഠത്തിലൂടെ ആ ആകാശ കാഴ്ചകളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഇനി പണ്ട് കാലം മുതൽ, അതായത് പ്രാചീന കാലം മുതൽ തന്നെ എന്താണ് മനുഷ്യർക്ക് അത്ഭുതമായിരുന്നു ആകാശം. അതുകൊണ്ട് തന്നെ എന്താണ് അവർ ആകാശ കാഴ്ചകളെ പറ്റി ധാരാളം കഥകൾ പ്രചരിപ്പിച്ചിരുന്നു, കഥകൾ ഉണ്ടാക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇനി അടുത്തതായി അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുള്ളത്? രാത്രിയിലുള്ള ഒരു ആകാശത്തിൻ്റെ ചിത്രം. രാത്രി ആകാശത്തിൻ്റെ പ്രത്യേകത എന്താണ്? ധാരാളം നക്ഷത്രങ്ങളുണ്ടാവും അല്ലേ? അപ്പോൾ അവിടെ ധാരാളം നക്ഷത്രങ്ങളെ കാണാനുണ്ട്. ഇവിടെ എന്താണ് ആ നക്ഷത്രങ്ങളെ, അടുത്തടുത്തുള്ള നക്ഷത്രങ്ങളെ അവർ ചേർത്ത് വരച്ചിട്ട് അവിടെ ഒരു രൂപം കിട്ടിയിട്ടുണ്ട്. എന്തിൻ്റെ രൂപമാണിത്? ഒരു പെൺകുട്ടിയുടെ രൂപമാണ് അവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഗ്രീക്കുകാർ സങ്കല്പിച്ചിരുന്നത് ആ പെൺകുട്ടി എന്ന് പറയുന്നത് ഒരു രാജകുമാരിയാണ്, അവളെ ചങ്ങലയിൽ ബന്ധിപ്പിച്ചിരിക്കുക എന്നാണ് ഗ്രീക്കുകാർ വിശ്വസിച്ചിരുന്നത്. എന്നിട്ട് അവർ ആ പെൺകുട്ടിക്ക് എന്താണ് ഒരു പേരും കൊടുത്തു. ആ പെൺകുട്ടിയുടെ പേരാണ്, ആ രാജകുമാരിക്ക് ഒരു പേരും കൊടുത്തു. ആ രാജകുമാരിയുടെ പേരാണ് ആൻഡ്രോമിഡ. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഈ നക്ഷത്രക്കൂട്ടം അറിയപ്പെടുന്നത് ആ രാജകുമാരിയുടെ പേരിലാണ്. ആ രാജകുമാരിയുടെ പേരായ ആൻഡ്രോമിഡ എന്ന പേരിലാണ് ഈ നക്ഷത്രക്കൂട്ടം അറിയപ്പെടുന്നത്. ഇനി അവിടെ ആൻഡ്രോമിഡയുടെ കഥ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ വായിച്ചാൽ മതി. ഇനി ഈ ആൻഡ്രോമിഡയുടെ കഥയ്ക്ക് സമാനമായിട്ടുള്ള കഥകൾ നമ്മുടെ ഇന്ത്യൻ സംസ്കാരത്തിലും അതുപോലെ തന്നെ ചൈനീസ്, അറബ് സംസ്കാരങ്ങളിലും ഉണ്ടായിട്ടുണ്ട്. ഇനി ഈ കഥകളുടെയൊക്കെ യാഥാർത്ഥ്യം എന്താണെന്ന് അന്വേഷിച്ച ഒരു കൂട്ടം ആളുകളുണ്ടായിരുന്നു. അവരെയാണ് ജ്യോതിശാസ്ത്രജ്ഞർ എന്ന് പറയുന്നത്. നിങ്ങൾ കേട്ടിട്ടുള്ള ഐസക് ന്യൂട്ടൺ, ഗലീലിയോ, കോപ്പർനിക്കസ് ഇവരൊക്കെയാണ് ആ ജ്യോതിശാസ്ത്രജ്ഞർ. ഇതുപോലെ തന്നെ ഇന്ത്യയിൽ നിന്നും ജ്യോതിശാസ്ത്രജ്ഞർ ഉണ്ടായിട്ടുണ്ട്. അവരാണ് ആര്യഭടൻ, അതേപോലെ ഭാസ്കരാചാര്യർ. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ആകാശ നിരീക്ഷണമാണ്. അപ്പോൾ അവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ചിത്രത്തിൽ എന്താണ് ഒരുപാട് കുത്തുകളുണ്ട് അല്ലേ? അപ്പോൾ ആ കുത്തുകൾ നിങ്ങളോട് കൂട്ടി യോജിപ്പിച്ച് എന്ത് രൂപമാണ് കിട്ടുന്നതെന്ന് നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളത് ആ കുത്തുകളിൽ എന്താണ് കൂട്ടി യോജിപ്പിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് രൂപമാണ് കിട്ടുന്നതെന്ന് ചെയ്തു നോക്കിയാൽ മതി. ഇനി ഇതുപോലെ ആകാശത്ത് അടുത്തടുത്ത് കാണുന്ന നക്ഷത്രങ്ങളെ ചേർത്ത് പല രൂപങ്ങൾ സങ്കല്പിക്കാമല്ലോ. ഇങ്ങനെയാണ് ആകാശത്തെ നക്ഷത്രത്തെ പറ്റിയിട്ട് പല കഥകളും ഉണ്ടായത്.
ഇനി പണ്ട് ഈ നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചവരെന്താണ്? അടുത്തടുത്തുള്ള നക്ഷത്രങ്ങളെ ചേർത്ത് ഓരോ രൂപങ്ങൾ സങ്കല്പിച്ചിരുന്നു. അങ്ങനെ അവർക്ക് കിട്ടുന്ന ആ രൂപങ്ങൾക്കൊക്കെ അവരെന്താണ് അവരുടെ പ്രദേശത്തെ ഐതിഹ്യത്തിലെ കഥാപാത്രങ്ങളുടെ പേര് നൽകിയിരുന്നു. അത് എന്തിനാന്ന് വെച്ചാൽ നക്ഷത്രങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരുന്നത്. ഇനി ഇതുപോലെ ഈ നക്ഷത്രങ്ങളുടെ സ്ഥാനം പല ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നു. പ്രധാനമായിട്ടും എന്താണ്? കാലാവസ്ഥ നിർണ്ണയിക്കാനാണ് ഉപയോഗിച്ചിരുന്നത്. ഈ നക്ഷത്രങ്ങളുടെ സ്ഥാനം വെച്ചിട്ട് എന്താണ്, എപ്പോഴാണ് വരൾച്ച ഉണ്ടാവുക, എപ്പോഴാണ് നദികളിൽ വെള്ളപ്പൊക്കം ഉണ്ടാവുക, മഴ ലഭിക്കുക, ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെ അതിലൂടെ കർഷകർക്ക് വളരെ എളുപ്പമായി. അതുപോലെ തന്നെ എന്താണ്, സഞ്ചാരികൾക്ക് ദിശ മനസ്സിലാക്കാനും നക്ഷത്രങ്ങളുടെ സ്ഥാനം ഉപയോഗിച്ചിരുന്നു. ഇനി അടുത്തതായി നമ്മൾ നോക്കുന്നത് ആകാശം. എന്താണ് ആകാശം എന്നാണ്. അപ്പോൾ ആകാശത്തേക്ക് നോക്കി നമുക്കറിയാം എന്താണ്, ആകാശത്ത് നിറയെ പക്ഷികളുണ്ട്, അതുപോലെ തന്നെ പക്ഷികൾ പറക്കുന്നുണ്ട്, അതുപോലെ വിമാനങ്ങൾ പോകുന്നുണ്ട് ആകാശത്തുകൂടെ, ഒരുപാട് മേഘങ്ങളുണ്ട്, പിന്നെ രാത്രി സമയങ്ങളിൽ ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, സൂര്യനുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുന്നത് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും സ്ഥാനം എവിടെയാണെന്നാണ്. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ഈ പക്ഷികളും വിമാനങ്ങളും മേഘങ്ങളൊക്കെ ഉള്ളത് അന്തരീക്ഷ ഭൂമിയുടെ അന്തരീക്ഷത്തിലാണ്. എന്നാൽ ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും ഉള്ളത് ആ ഭൂമിയുടെ അന്തരീക്ഷത്തിലല്ല. ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുള്ളൊരു ഭാഗമുണ്ട്, അവിടെയാണ് ഈ ആകാശഗോളങ്ങളെ കാണുന്നത്. അതിന് പറയുന്ന പേരാണ് ബഹിരാകാശം. അപ്പോൾ ചന്ദ്രനും സൂര്യനും നക്ഷത്രങ്ങളും കാണുന്നത് ബഹിരാകാശത്താണ്. എന്നാൽ പക്ഷി, വിമാനം, മേഘങ്ങൾ അതൊക്കെ കാണുന്നത് ഭൂമിയുടെ അന്തരീക്ഷത്തിലാണ്. ബഹിരാകാശത്തിൻ്റെ പ്രത്യേകത എന്താണ്? അവിടെ എന്താണ്, വായു ഉണ്ടായിരിക്കില്ല, അവിടെ വായുരഹിതമാണ്. അപ്പോൾ ബഹിരാകാശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൂമിയുടെ അന്തരീക്ഷത്തിന് പുറത്തുള്ള വായുരഹിതമായ സ്ഥലമാണ് ബഹിരാകാശം. ഇനി ഭൂമിയിൽ നിന്ന് നോക്കുമ്പോൾ എന്താ, എല്ലാ ആകാശഗോളങ്ങളും ഒരേ പ്രതലത്തിലാണെന്ന് നമുക്ക് തോന്നും. എന്നാൽ ശരിക്കും എല്ലാ ആകാശഗോളങ്ങളും ഒരേ പ്രതലത്തിലാണോ കാണുന്നത്? ഇനി നമുക്കതിനെക്കുറിച്ച് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ എന്താണ്? ആൽഫ സെന്റോറി എ. അതെന്താ, പതിനാറ് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാവുന്ന വലിപ്പമുണ്ട് അതിന്. അത് ഭൂമിയിൽ നിന്നും നാൽപ്പത് ലക്ഷം കോടി കിലോമീറ്റർ അകലെയാണ് ഈ ആൽഫ സെന്റോറി എ സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്തത് സൂര്യൻ. സൂര്യൻ എന്താണ്? പതിമൂന്ന് ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാവുന്ന വലുപ്പം വലുപ്പമാണ് ഉള്ളത്. അത് ഭൂമിയിൽ നിന്നും പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത് ഭൂമി. ഭൂമി എന്താണ്? അമ്പത് ചന്ദ്രനെ ഉൾക്കൊള്ളാവുന്ന വലുപ്പമാണ് നമ്മുടെ ഭൂമിക്കുള്ളത്. ഇനി ചന്ദ്രൻ ഭൂമിയിൽ നിന്നും മൂന്ന് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം കിലോമീറ്റർ അകലെയാണ് ചന്ദ്രൻ സ്ഥിതി ചെയ്യുന്നത്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം എല്ലാ ആകാശഗോളങ്ങളും ഒരേ പ്രതലത്തിലല്ല സ്ഥിതി ചെയ്യുന്നത്, ഓരോന്നും വ്യത്യസ്ത ദൂരങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് നക്ഷത്ര ഗണങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞു, അടുത്തടുത്തുള്ള നക്ഷത്രങ്ങളെ പരസ്പരം ചേർത്ത് വരച്ചാൽ എന്താണ്, ഓരോ രൂപങ്ങൾ സങ്കല്പിക്കാം. അങ്ങനെ ആ സങ്കല്പിക്കുന്ന ആ രൂപങ്ങളെയാണ് നക്ഷത്രഗണങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ആ രൂപത്തിൻ്റെ അപ്പോൾ ആ രൂപത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ്, അവയ്ക്ക് നമുക്ക് ഓരോ പേര് കൊടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ പരിചയപ്പെടാൻ പോകുന്ന ആദ്യത്തെ നക്ഷത്രഗണമാണ് വേട്ടക്കാരൻ. അപ്പോൾ വേട്ടക്കാരൻ എന്ന് പറഞ്ഞ നക്ഷത്രഗണം കാണപ്പെടുന്നത് ഡിസംബർ മാസത്തിലാണ്. സന്ധ്യാസമയത്ത് കിഴക്കൻ ചക്രവാളത്തിലാണ് ഈ നക്ഷത്രഗണം കാണപ്പെടുന്നത്. ഇതിന് വേട്ടക്കാരൻ എന്ന് പേര് വരാൻ കാരണം നക്ഷത്രങ്ങൾ തമ്മിൽ യോജിപ്പിച്ച് വരച്ചാൽ എന്താണ്, ഒരു വേട്ടക്കാരൻ്റെ രൂപം സങ്കല്പിക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഇതിന് വേട്ടക്കാരൻ എന്ന പേര് വന്നത്. ഗ്രീക്കുകാർ അവരുടെ ഐതിഹ്യത്തിലെ വേട്ടക്കാരനായ ഓറിയോണിൻ്റെ പേരാണ് ഈ നക്ഷത്രഗണത്തിന് നൽകിയിട്ടുള്ളത്. അപ്പം ഇതാണ് വേട്ടക്കാരൻ. അപ്പോൾ വേട്ടക്കാരൻ എന്ന് പറഞ്ഞ നക്ഷത്രഗണം കാണുന്നത് ഡിസംബർ മാസത്തിലാണ്. കിഴക്കൻ ചക്രവാളത്തിൽ സന്ധ്യാസമയത്താണ് ഇത് കാണപ്പെടുന്നത്. അതിന് വേട്ടക്കാരൻ എന്ന് പേര് വരാനുള്ള കാരണം ആ രൂപം, നക്ഷത്രങ്ങളെ ചേർത്ത് വരച്ചാൽ ആ രൂപം കിട്ടും. വേട്ടക്കാരൻ്റെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത നക്ഷത്രഗണമാണ് സപ്തർഷികൾ. സപ്തർഷികൾ എന്ന് പറയുന്ന നക്ഷത്രഗണം ഏത് മാസത്തിലാണ് കാണുന്നത്? ഏപ്രിൽ മാസത്തിലാണ് കാണുന്നത്. അതെന്താണ്? ദൂരദർശിനിയുടെ സഹായമില്ലാതെ ഇത് നമുക്ക് കാണാൻ പറ്റും. അതും വടക്കൻ ചക്രവാളത്തിലാണ് കാണപ്പെടുന്നത്. ഇത് ഈ നക്ഷത്രഗണം ഇന്ത്യയിൽ അറിയപ്പെടുന്നതാണ് സപ്തർഷികൾ എന്ന്. കാരണം ഏഴ് നക്ഷത്രങ്ങളെ വ്യക്തമായി കാണാൻ പറ്റും. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇതറിയപ്പെടുന്നത് ബിഗ് ഡിപ്പർ എന്ന പേരിലാണ്. ഇനി അർസ മേജർ എന്ന നക്ഷത്രഗണത്തിൻ്റെ ഭാഗമായാണ് ഇത് കാണപ്പെടുന്നത്. ഇനി ഇതുപോലെ വേറെ നക്ഷത്രഗണങ്ങളുടെ ചിത്രങ്ങളൊക്കെ നിങ്ങൾ ഗൂഗിളിൻ്റെ സഹായത്തോടെ കണ്ടെത്തിയിട്ട് നിങ്ങളുടെ ശാസ്ത്ര പുസ്തകത്തിൽ വരച്ച് രേഖപ്പെടുത്തുക. ഇനി അടുത്തതായിട്ട് അവിടെ എന്താണ്, ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്തിൻ്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്? ഒരു സ്കൂളിൽ സംഘടിപ്പിച്ചിട്ടുള്ള നക്ഷത്ര നിരീക്ഷണ ക്യാമ്പിൻ്റെ ചിത്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിലെന്തൊക്കെയുണ്ട്? ഒരു മാഷും കുറേ കുട്ടികളുണ്ട്, അതേപോലെ ഒരു ഗ്ലോബുണ്ട്, ഒരു ദൂരദർശിനിയുണ്ട്. അപ്പോൾ ഒരു നക്ഷത്ര നിരീക്ഷണത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് ഇതൊക്കെ. ഇനി ഇപ്പം നക്ഷത്ര നിരീക്ഷണം നടക്കണമെങ്കിൽ എന്താണ്, ആകാശം മേഘാവൃതമാവാൻ പാടില്ല. അതേപോലെ തന്നെ നല്ല പ്രകാശം ഉണ്ടാവാനും പാടില്ല. അങ്ങനെ മേഘാവൃതമായാലും ചുറ്റുപാട് നിന്ന് അമിതമായി പ്രകാശമുണ്ടായാലും എന്താണ്, നക്ഷത്ര നിരീക്ഷണം പ്രയാസമാകും. ഇനി നക്ഷത്ര നിരീക്ഷണത്തിന് എന്തെല്ലാം ഒരുക്കങ്ങൾ നടത്തേണ്ടതുണ്ട്? ഒന്ന്, ആകാശം തെളിഞ്ഞതായിരിക്കണം. പിന്നെ കൂടുതൽ പ്രകാശമുള്ള സ്ഥലം തിരഞ്ഞെടുക്കരുത്. അതുപോലെ തന്നെ ആകാശം നല്ല രീതിയിൽ കാണുന്ന സ്ഥലം തിരഞ്ഞെടുക്കണം. ഇനി ഈ ആകാശ നിരീക്ഷണത്തിന് സഹായിക്കുന്ന പല സോഫ്റ്റ്വെയറുകളും ഇന്ന് ലഭ്യമാണ്. നിങ്ങളുടെ സ്കൂളിലെ കമ്പ്യൂട്ടറിൽ കമ്പ്യൂട്ടറുകളിൽ കെ സ്റ്റാർ, സ്റ്റെല്ലേറിയം എന്നീ സോഫ്റ്റ്വെയറുകൾ ഉണ്ടാവും. അപ്പോൾ ഈ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആകാശ നിരീക്ഷണം നടത്താവുന്നതാണ്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് ബഹിരാകാശ നിലയത്തെക്കുറിച്ചാണ്. ബഹിരാകാശ നിലയം എന്താണെന്നാണ്? നമ്മൾ ഭൂമിയിൽ നിന്ന് നമ്മൾ നക്ഷത്ര നിരീക്ഷണം നടത്തുന്നുണ്ട്. അതുപോലെ ബഹിരാകാശത്ത് നിന്ന് നിരീക്ഷണങ്ങൾ നടത്താനും പരീക്ഷണങ്ങൾ നടത്തുന്നതിനും വേണ്ടി ബഹിരാകാശത്ത് സ്ഥാപിച്ചിട്ടുള്ള പരീക്ഷണശാലയാണ് ബഹിരാകാശ നിലയം. ഇനി അവിടെ എന്താണ്, ഒരു ബഹിരാകാശ നിലയത്തിൻ്റെ ഫോട്ടോ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബഹിരാകാശ നിലയത്തിൻ്റെ ചിത്രം. ഇനി ഇങ്ങനെ പരീക്ഷണങ്ങൾ നടത്താൻ വേണ്ടി ബഹിരാകാശത്ത് എത്തിപ്പെടുന്ന ആളുകൾക്ക് എന്താണ്, ഒരുപാട് പ്രയാസങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ പ്രയാസങ്ങളാണ് അവർക്ക് നേരിടേണ്ടി വരുന്നത് നമുക്ക് നോക്കാം. അപ്പം നമുക്കറിയാം ബഹിരാകാശത്ത് എന്താണ്, ബഹിരാകാശം എന്ന് പറഞ്ഞാൽ അവിടെ വായു ഇല്ല എന്നറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ബഹിരാകാശത്ത് എത്തുന്ന ആളുകൾ ആദ്യം നേരിടുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അതന്നെ, ഒന്ന് വായു ഇല്ല. അതുപോലെ തന്നെ എന്താണ്, അവിടെ ജലമില്ല, ഗുരുത്വാകർഷണമില്ല, അതുപോലെ ഭാരം അനുഭവപ്പെടില്ല. ഇത്തരം പ്രശ്നങ്ങൾ മറികടക്കാൻ എന്തൊക്കെ സംവിധാനങ്ങളാവും വേണ്ടി വരിക? കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തുക. അടുത്തതായി നോക്കാൻ പോകുന്നത് ആകാശഗോളമായ ചന്ദ്രനെ കുറിച്ചാണ്. രാത്രികാലങ്ങളിൽ ആകാശത്ത് ഏറ്റവും കൂടുതൽ തെളിഞ്ഞും വലുതുമായി കാണുന്നത് ചന്ദ്രനെയാണ്. അതിനുള്ള കാരണം ഭൂമിയോട് ഏറ്റവും അടുത്ത് കിടക്കുന്നത് കൊണ്ടാണ് ഇത് വലുതായി തോന്നുന്നത്. പിന്നെ ച അതുപോലെ തന്നെ ചന്ദ്രൻ പ്രകാശിക്കാനുള്ള കാരണം സൂര്യപ്രകാശം ചന്ദ്രനിൽ തട്ടി പ്രതിഫലിക്കുന്നത് കൊണ്ടാണ്. ഇനി ഈ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നുണ്ട്. അപ്പോൾ ഒരു ഗ്രഹത്തെ ചുറ്റുന്ന ആകാശഗോളത്തിന് പറയുന്നതാണ് ഉപഗ്രഹം. അപ്പം അതുകൊണ്ട് തന്നെ ഭൂമി എന്ന ഗ്രഹത്തിൻ്റെ ഉപഗ്രഹമാണ് ചന്ദ്രൻ. ഇനി ഇതുപോലെ ചന്ദ്രൻ്റെ മറ്റു പ്രത്യേകതകൾ എന്തെല്ലാമാണ്? ഒന്ന്, ചന്ദ്രൻ എന്താണ്? ഗോളാകൃതിയാണ്. പിന്നെ ചന്ദ്രൻ എന്താണ്? അന്തരീക്ഷമില്ല. അതേപോലെ തന്നെ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്വയം കറങ്ങുന്നുണ്ട്. അപ്പം ഇത്രയാണ് ചന്ദ്രനെ കുറിച്ച്. ഇനി അടുത്തത് നോക്കുന്നത് സൂര്യനെ കുറിച്ചാണ്. സൂര്യൻ എന്താണ്? നക്ഷത്രമാണ്. സൂര്യനെ പോലെ കോടിക്കണക്കിന് നക്ഷത്രങ്ങൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്. ഇനി ഈ സൂര്യനും അതേപോലെ അതായത് അത് അതായത് നക്ഷത്രങ്ങളും മറ്റ് ആകാശഗോളങ്ങളും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നക്ഷത്രങ്ങൾ സ്വയം പ്രകാശിക്കും, എന്നാൽ ആകാശ ബാക്കിയുള്ള ആകാശഗോളങ്ങൾ സ്വയം പ്രകാശിക്കല്ല, പ്രകാശം അതിൽ തട്ടി പ്രതിഫലിക്കുകയാണ്. ഇനി അടുത്തതായി നമ്മൾ നോക്കുന്നത് സൗരയൂഥത്തെക്കുറിച്ചാണ്. അപ്പോൾ സൗരയൂഥത്തിൻ്റെ ചിത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. ആ ചിത്രത്തിൽ എന്തൊക്കെ കാണുന്നുണ്ട്? സൂര്യനുണ്ട്, പിന്നെ എട്ട് ഗ്രഹങ്ങളുണ്ട് അല്ലേ? അപ്പം ചന്ദ്രൻ ഭൂമിയെ ചുറ്റും നമുക്കറിയാം. ഇതുപോലെ ഭൂമിയും സൗരയൂഥത്തിലെ മറ്റു ഗോളങ്ങളും എന്താണ്? സൂര്യനെ ചുറ്റുന്നുണ്ട്. അങ്ങനെ സൂര്യനെ ചുറ്റുന്ന ആ ഒരു സഞ്ചാരപാത ഉണ്ടാവില്ല, ആ സഞ്ചാരപാതയ്ക്ക് പറയുന്ന പേരാണ് പരിക്രമണ പഥം. അപ്പം ആകാശഗോളങ്ങളുടെ സഞ്ചാരപാതയ്ക്ക്, സൂര്യനെ ചുറ്റുന്ന ആ സഞ്ചാരപാതയ്ക്ക് പറയുന്ന പേരാണ് പരിക്രമണ പഥം. ഇനി സൗരയൂഥം എന്ന് പറഞ്ഞാൽ സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും മറ്റനേകം വസ്തുക്കളും ചേർന്നതാണ് സൗരയൂഥം. ഇനി സൗരയൂഥത്തിൽ എത്ര ഗ്രഹങ്ങളുണ്ട്? എട്ട് ഗ്രഹങ്ങൾ. സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ ഏതെല്ലാമാണെന്ന് എഴു നിങ്ങൾ എഴുതി നോക്കിയാൽ മതി ആ ചിത്രം നോക്കിയിട്ട്. ഇനി ഭൂമിയുടെ പരിക്രമണപഥത്തിൻ്റെ സ്ഥാനം ഏതെല്ലാം ഗ്രഹങ്ങളുടെ പരിക്രമണപഥങ്ങൾക്കിടയിലാണ്? പരിക്രമണപഥം എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങൾ സൂര്യനെ ചുറ്റുന്ന ആ ഒരു പാതയ്ക്ക് പറയുന്ന പേരാണ് പരിക്രമണപഥം. അപ്പോൾ ഏതിൻ്റെയൊക്കെ ചൊ ചിത്രത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും ശുക്രൻ്റെയും ചൊവ്വയുടെയും ഇടയിലാണ്. ഇനി അവിടെ വേറൊരു ചിത്രം കൊടുത്തിട്ടുണ്ട് അല്ലേ? ഈ ചിത്രത്തിലുള്ളതുപോലെ സൂര്യൻ്റെയും ഭൂമിയുടെയും ചന്ദ്രൻ്റെയും മാതൃക ഉണ്ടാക്കിയിട്ട് അവയുടെ ചലനം അവതരിപ്പിക്കാനാണ് പറയുന്നത്. ഇനി അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് കൃത്രിമ ഉപഗ്രഹങ്ങളെ കുറിച്ചാണ്. അപ്പം അവിടെ ആദ്യം തന്നെ ഒരു കളിയാണ് കൊടുത്തിട്ടുള്ളത്. കളി എന്താണ്? കണ്ണുകെട്ടിയ ഒരാൾ ക്ലാസ് മുറിയിൽ മുൻകൂട്ടി നിശ്ചയിച്ച ഒരു പ്രത്യേക സ്ഥാനത്ത് എത്തിച്ചേരുന്നതാണ് കളി. ആദ്യം ആരുടെയും സഹായമില്ലാതെ ലക്ഷ്യത്തിലെത്താൻ ശ്രമിക്കണം. അടുത്ത ഘട്ടത്തിൽ ഒരു സഹായിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാം. അപ്പോൾ എളുപ്പത്തിൽ ലക്ഷ്യത്തിലെത്താൻ കഴിഞ്ഞത് എപ്പോഴാണ്? ഒരു സഹായിയുടെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചപ്പോഴാണ് എളുപ്പത്തിൽ എന്താണ് ലക്ഷ്യത്തിൽ എത്താൻ കഴിഞ്ഞത് അല്ലേ? ഇനി അവിടെ വേറൊരു ചിത്രം കൊടുത്തിട്ടുണ്ട്. എന്താണ്? ഒരാൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ട്, അതായത് ഒരു മാപ്പ് നോക്കിയിട്ട് വണ്ടി ഓടിക്കുന്നത്. ഇത്തരം സേവനങ്ങൾ നമുക്ക് ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഭൂമിയെ ചുറ്റുന്ന ഒരു വസ്തുവിനെ സങ്കല്പിക്കൂ. അതിലൊരു ക്യാമറ ഘടിപ്പിച്ചാൽ ഭൂമിയുടെ ചിത്രം എടുക്കാമല്ലോ. അങ്ങനെ ആ രീതിയിൽ ഭൂമിയുടെ ചിത്രം എടുത്തിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി കൃത്രിമ ഉപഗ്രഹം എന്താണെന്ന് നോക്കാം. ക്യാമറയും മറ്റു നിരവധി ഉപകരണങ്ങളും ഘടിപ്പിച്ച ചില യന്ത്ര സംവിധാനങ്ങൾ മനുഷ്യർ നിർമ്മിച്ച ബഹിരാകാശത്തേക്ക് അയച്ചിട്ടുണ്ട്. അവ സദാ ഭൂമിയെ ചുറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ മനുഷ്യനിർമ്മിത യന്ത്രങ്ങളാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ. ഇത്തരം കൃത്രിമ ഉപഗ്രഹങ്ങളാണ് ജി പി എസ് പോലുള്ള സേവനങ്ങൾ ലഭ്യമാക്കുന്നത്. നിങ്ങളുടെ വീടും സ്കൂളുമൊക്കെ നിൽക്കുന്ന പ്രദേശത്തിൻ്റെ ഉപ ഉപഗ്രഹ ചിത്രങ്ങൾ മൊബൈലും കമ്പ്യൂട്ടറും ഉപയോഗിച്ച് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് കൃത്രിമ ഉപഗ്രഹങ്ങൾ നമുക്ക് നൽകുന്ന മറ്റ് സേവനങ്ങൾ എന്തെല്ലാം എന്നാണ്. എന്തൊക്കെ സേവനങ്ങളാണ് നൽകുന്നത്? ഒന്ന് വിദൂര സംവേദനം, അതേപോലെ ആശയവിനിമയം, ഗതി നിർണയം, പിന്നെ ശാസ്ത്ര പര്യവേഷണങ്ങൾ, വിഭവ സ്രോതസ്സുകൾ കണ്ടെത്തലും രേഖപ്പെടുത്തലും, പ്രതിരോധം. ഇതിനൊക്കെ എന്താണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഇന്ത്യ എന്താണ് ഒരുപാട് കൃത്രിമ ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ചില നമ്മുടെ രാജ്യം വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹങ്ങളും അതിൻ്റെ ഉപയോഗവും കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഇൻസാറ്റ്. ഇൻസാറ്റിൻ്റെ ഉപയോഗം എന്താണ്? വാർത്താവിനിമയം. അടുത്തത് എഡ്യൂസാറ്റ്, അത് വിദ്യാഭ്യാസം. പിന്നെ I R N S S ഗതിനിർണയം, കാർട്ടോസാറ്റ് ഭൗമനിരീക്ഷണം, ആസ്ട്രോസാറ്റ് ജ്യോതിശാസ്ത്ര പഠനം, ജിസാറ്റ് സെവൻ എമിസാറ്റ് പ്രതിരോധം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്ത്യ വിക്ഷേപിച്ചിട്ടുള്ള കൃത്രിമ ഉപ പ്രധാനപ്പെട്ട കൃത്രിമ ഉപഗ്രഹങ്ങളും അവയുടെ ഉപയോഗവും.
ഇനി റോക്കറ്റുകൾ. റോക്കറ്റുകൾ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ പേടകങ്ങളെയും ബഹിരാകാശത്തേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന വാഹനങ്ങളാണ് റോക്കറ്റുകൾ. നമ്മുടെ രാജ്യത്തിൻ്റെ ബഹിരാകാശ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന സ്ഥാപനമാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും I S R O. ഇതുപോലെ മറ്റു രാജ്യങ്ങളിലും ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങളുണ്ട്. അപ്പം അതിൻ്റെ പേര് നിങ്ങൾ കണ്ടുപിടിച്ച് നിങ്ങളുടെ ശാസ്ത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തിയാൽ മതി. ഇനി അടുത്തതായി നോക്കുന്നത് ചാന്ദ്രയാത്രകളാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പത് ജൂലൈ ഇരുപത്തൊന്നിനാണ് മനുഷ്യൻ ആദ്യമായിട്ട് ചന്ദ്രനിൽ കാലുകുത്തിയത്. അമേരിക്കൻ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമായ നാസയുടെ അപ്പോളോ പതിനൊന്ന് എന്ന പേടകത്തിലാണ് പോയത്. നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനുമാണ് ആ ബഹിരാകാശ സഞ്ചാരികൾ ആദ്യമായിട്ട് ചന്ദ്രനിലെത്തിയത്. മൈക്കിൾ കോളിൻസ് ആണ് പേടകത്തെ നിയന്ത്രിച്ചത്. ഇനി ബഹിരാകാശ വാരം ഒക്ടോബർ നാല് മുതൽ പത്ത് വരെയാണ് ബഹിരാകാശ വാരമായി ആചരിക്കുന്നത്. കാരണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് ഒക്ടോബർ നാലിനാണ് ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ സ്പുട്നിക് വൺ വിക്ഷേപിച്ചത്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ബഹിരാകാശ സമാധാന ഉടമ്പടി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ഒക്ടോബർ പത്തിനാണ്. അപ്പോൾ ഇതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ ഒക്ടോബർ നാല് മുതൽ പത്ത് വരെ ബഹിരാകാശ വാരമായി ആചരിക്കുന്നത്. അടുത്തത് ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യങ്ങളാണ്. ചന്ദ്രയാൻ എന്ന പേരിലാണ് ഇന്ത്യയുടെ ചാന്ദ്ര പര്യവേഷണങ്ങൾ അറിയപ്പെടുന്നത്. മൂന്നെണ്ണമാണുള്ളത്. ആദ്യത്തേത് ചന്ദ്രയാൻ ഒന്ന്. നമ്മുടെ രാജ്യത്തിൻ്റെ ആദ്യ ചന്ദ്ര പര്യവേഷണ പേടകമാണ് ചന്ദ്രയാൻ ഒന്ന്. രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് ശ്രീഹരിക്കോട്ടയിൽ നിന്നാണ് ഇത് വിക്ഷേപിച്ചത്. ചന്ദ്രൻ്റെ നൂറ് കിലോമീറ്റർ അകലെയുള്ള പരിക്രമണപഥത്തിലൂടെ ചുറ്റി സഞ്ചരിച്ച് ചന്ദ്രൻ്റെ ഉപരിതലത്തെക്കുറിച്ചിട്ട് അതെന്താണ് പരീക്ഷണ പഠനം നടത്തി. അടുത്തത് ചന്ദ്രയാൻ രണ്ട്, ഇന്ത്യയുടെ രണ്ടാമത്തെ ചാന്ദ്ര പര്യവേഷണ പേടകം. അത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ ഇരുപത്തിരണ്ടിനാണ് വിക്ഷേപിച്ചത്. ചന്ദ്രനിലിറങ്ങി പാറകളുടെയും മണ്ണിൻ്റെയും പ്രത്യേകതകൾ അത് പഠിച്ചു. ഇനി അടുത്തത് ചന്ദ്രയാൻ മൂന്ന്. ചന്ദ്രൻ്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയ ആദ്യ പേടകമാണിത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ചന്ദ്രോപരിതലത്തിൽ ലാൻഡർ ഇറങ്ങി. അതിൽ നിന്നുള്ള റോവർ ചന്ദ്രോപരിതലത്തിൽ ചന്ദ്രോപരിതലത്തിൽ സഞ്ചരിച്ച് പരീക്ഷണങ്ങളിൽ ഏർപ്പെട്ടു. ഇനി ഇതുപോലെ ഇന്ത്യക്ക് എന്താണ് വേറെയും പദ്ധതികൾ ഉണ്ടായിട്ടുണ്ട്. ചാന്ദ്രയാൻ പദ്ധതി പോലെ തന്നെ വേറെയും പദ്ധതികളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം, അതിൻ്റെ ലക്ഷ്യം നോക്കാം. അപ്പോൾ ആദ്യത്തേതാണ് മംഗളയാൻ. മംഗളയാൻ്റെ ലക്ഷ്യം എന്താണ്? ചൊവ്വ പര്യവേഷണം, അതായത് ചൊവ്വേനെ കുറിച്ച് പഠിക്കുക. പിന്നെ അടുത്തത് ആദിത്യ എ എൽ വൺ, അത് സൗരപര്യവേഷണം. അടുത്തത് ഗഗൻയാൻ, അത് ബഹിരാകാശ പര്യവേഷണം. അപ്പോൾ ഇത്രയാണ് ഇന്ത്യയുടെ മറ്റ് പര്യവേഷണങ്ങൾ. അപ്പോൾ അപ്പോൾ ഇത്രയാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഇനി ഈ പാഠത്തിൽ മുഴുവൻ നമ്മൾ കവർ ചെയ്തു. ഇനി ഈ പാഠത്തിൻ്റെ പ്രധാനപ്പെട്ട ടോപ്പിക്കുകളും അതേപോലെ തന്നെ തുടർ പ്രവർത്തനങ്ങളും നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ thanks for watching.